നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയുവിൻ്റെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ സമരം ഉദ്ഘാടനം ചെയ്തു.
കള്ളുചെത്ത് വ്യവസായവും തൊഴിലും സംരക്ഷിക്കുക, അനധികൃത മദ്യവിൽപ്പന കർശനമായി തടയുക, ഷാപ്പുകളുടെ ലേല വ്യവസ്ഥകൾ ലഘൂകരിക്കുക, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
കേരളത്തിനകത്ത് അടച്ചു പൂട്ടപ്പെട്ടപ്പോ, ആ ഷാപ്പ് ഇല്ലാതായപ്പോ, മദ്യം ഉപയോഗിച്ച് ശീലമുള്ളവർ അവർ ലഹരി കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറ്റു വഴികൾ തേടി. ആ വഴികളുടെ ഫലമായിട്ടാണ് കേരളത്തിനകത്ത് നൂറുകണക്കിന് കേന്ദ്രത്തിനകത്ത്, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട പട്ടണത്തിനകത്ത് മാത്രമല്ല, ബസ് സ്റ്റാൻഡുകളിൽ മാത്രമല്ല, ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ പരിസരത്ത് മാത്രമല്ല, നമ്മുടെ ഗ്രാമത്തിനകത്ത് പോലും നിരവധി കേന്ദ്രത്തിനകത്താണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പള്ളൂരിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്, മാഹിയിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഷോറൂമുകളിൽ നിന്ന് മദ്യം വാങ്ങിയിട്ട്, വില കുറഞ്ഞ മദ്യം വാങ്ങിയിട്ട്, ആ മദ്യം കൊണ്ടുവന്നിട്ട് കുറച്ച് കുറച്ചായി വിറ്റിട്ട് അതിലൂടെ പണം സമ്പാദിക്കാൻ, ആയിരക്കണക്കിന് രൂപ സമ്പാദിക്കാൻ ആവശ്യമായ രീതിയിൽ നമ്മുടെ നാട്ടിനകത്ത് ചെറു ചെറു സംഘങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് രൂപം കൊള്ളുകയാണ്. ആ ചെറു ചെറു സംഘങ്ങൾ നമ്മുടെ നാട്ടിനകത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല.
ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P V Raveendran, K Girish Kumar, K Santhosh, V V Rameshan, Umanand K തുടങ്ങിയവർ സംസാരിച്ചു.